നമ്മുടെ നാടിൻ നന്മയ്ക്കായി പിറന്നൊരപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധിജി അപ്പൂപ്പൻ, നമ്മുടെ നാടിൻ നന്മയ്ക്കായി പിറന്നൊരപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധിജി അപ്പൂപ്പൻ. ഇംഗ്ലീഷുകാരുടെ ലാത്തിയും തോക്കും തെല്ലും കൂസാതെ ഭാരത മക്കളെ ഒന്നായി ചേർത്ത് പൊരുതിയൊരപ്പൂപ്പൻ. ഇംഗ്ലീഷുകാരുടെ ലാത്തിയും തോക്കും തെല്ലും കൂസാതെ ഭാരത മക്കളെ ഒന്നായി ചേർത്ത് പൊരുതിയൊരപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധിജി അപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധിജി അപ്പൂപ്പൻ. അഹിംസയാം നവമാർഗത്തിൽ പൊരുതി ജയിച്ച മുത്തച്ഛൻ, നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധിജി അപ്പൂപ്പൻ. അഹിംസയാം നവമാർഗത്തിൽ പൊരുതി ജയിച്ച മുത്തച്ഛൻ, നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധിജി അപ്പൂപ്പൻ, നമ്മുടെ നാടിൻ നന്മയ്ക്കായി പിറന്നൊരപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധിജി അപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധിജി അപ്പൂപ്പൻ.